ഈ പുസ്തകം എൻ്റെ അടുത്ത് പ്രസിദ്ധീകരിക്കാൻ വേണ്ടി ഗ്രീൻ ബുക്സിലേക്ക് വരുമ്പോൾ ജോസഫ് അച്ഛനെക്കുറിച്ച് എനിക്ക് കാര്യമായിട്ടൊന്നും അറിയില്ല. പക്ഷേ ആ പുസ്തകം വായിക്കുന്നതിന് മുമ്പ് തന്നെ ജോസഫ് അച്ഛനെക്കുറിച്ച് പല ആൾക്കാരിൽ നിന്നും എനിക്ക് പല കാര്യങ്ങളും അറിഞ്ഞു. ആത്മീയ ഗുരു, എനിക്ക് വിചാരിക്കാൻ പറ്റുന്നതിനേക്കാളും അത്രയധികം ആൾക്കാർക്ക് സാന്ത്വനവും ആശ്വാസവും നൽകിയ ഒരു ക്രിസ്ത്യൻ പുരോഹിതൻ. പല ആൾക്കാരും എന്നോട് പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ കാണാൻ പോകുന്നുണ്ടോ, ഞങ്ങളും കൂടെ വരട്ടെ, ഞങ്ങൾക്ക് നോക്കിയിട്ട് കാണാൻ പറ്റിയിട്ടില്ല. അങ്ങനെ ഒത്തിരി പേര് അതിശയത്തോടു കൂടി നോക്കിക്കാണുന്ന ഒരു പ്രതിഭ. ഈ ഒരു മുൻവിധിയോട് കൂടിയിട്ടാണ് ഞാൻ ഈ പുസ്തകം വായിക്കുന്നത്. ഈ പുസ്തകം വായിക്കുമ്പോൾ എനിക്ക് ഇതിനു മുമ്പ് പറഞ്ഞിരുന്ന എല്ലാവരും പറഞ്ഞ പോലെ ഒത്തിരി ഭയമുണ്ടായിരുന്നു, ഇത്ര വലിയ പുസ്തകം എങ്ങനെ വായിച്ചൊരു അവസാനത്തേക്ക് എത്തിക്കുമെന്ന്. പക്ഷേ ഒരു 3 ദിവസം കൊണ്ട് ഞാൻ ഈ പുസ്തകം എനിക്ക് കിട്ടിയ എല്ലാ ഫ്രീ ടൈമും ഉപയോഗിച്ച് എനിക്ക് ഒട്ടും ബുദ്ധിമുട്ട് കൂടാതെ വളരെ രസകരമായി വായിച്ചു പോകാൻ പറ്റി. എന്നെ ഏറ്റവും അതിശയിപ്പിച്ച ഒരു കാര്യം, ഈ പുസ്തകത്തിൽ ജോസഫ് അച്ഛൻ്റെ ഈ ഒരു ക്രിസ്ത്യൻ പുരോഹിതൻ എന്ന് പറഞ്ഞ രീതിയിലുള്ള എന്തെങ്കിലും ഒരു ക്രിസ്തീയ അതിനോട് ചായ്വുള്ള എന്തെങ്കിലും ഒരു പ്രഭാഷണത്തിൻ്റെ ചായ്വുള്ള കാര്യങ്ങളൊന്നുമല്ല ഇതിൽ വന്നിട്ടില്ല. എന്നെ ഏറ്റവും അത്ഭുതപ്പെടുത്തിയത് സാമുദായികമായി എല്ലാവരും മാനുഷികമായി അറിയേണ്ട കാര്യങ്ങൾ മാത്രം ഉൾപ്പെടുത്തിയിട്ടുള്ള ഏറ്റവും ഉത്കൃഷ്ടമായിട്ടുള്ള ഒരു ഗ്രന്ഥമാണ്. ഈ ഗ്രന്ഥത്തിന് അദ്ദേഹം തെരഞ്ഞെടുത്തിരിക്കുന്ന ആ ഒരു ബാക്ക്ഗ്രൗണ്ട്, അതിനു വേണ്ടിയിട്ടുള്ള ആ കഥ വികസിപ്പിച്ച രീതി എല്ലാം അതിശയിപ്പിക്കുന്ന രീതിയിലാണ്. ഇതിലെ മുഖ്യ കഥാപാത്രമായിട്ടുള്ള സിദ്ധാർത്ഥ, അദ്ദേഹത്തിൻ്റെ പേര് തന്നെ വളരെ മനോഹരമായിട്ടുള്ള ഈ പുസ്തകത്തിൻ്റെ ആ കഥാതന്തുവിനോട് ഏറ്റവും ചേർന്ന് നിൽക്കുന്ന ഒരു പേരാണ്. ആത്മീയതയുടെ പരിവേഷമുള്ള ഒരു കഥാപാത്രമാണ്. ഈ സിദ്ധാർത്ഥ് അനുഭവിക്കുന്ന ആത്മീയ സംഘർഷങ്ങളും അതിന് അദ്ദേഹം പരിഹാരങ്ങൾ കാണുന്നതുമാണ് ഈ കഥയിലൂടെ പോകുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. അത് മുഴുവൻ ഞാനും മുൻപറഞ്ഞ പ്രാസംഗികർ പറഞ്ഞ മാതിരി ഞാൻ പറയുന്നില്ല. പക്ഷേ ഞാൻ ഇതിൽ നിന്ന് ഭാരതീയ തത്വചിന്തകളും വേദങ്ങളും ഉപനിഷത്തുകളിലും പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങളും അതിൻ്റെ അന്തസ്സത്ത ഇതിൽ സിദ്ധാർത്ഥ് ഹിമാലയ സാനുക്കളിൽ പോയി സമ്പാദിക്കുന്ന അറിവുകളും അവിടെ നിന്ന് കണ്ടെടുക്കുന്ന പല ആയുർവേദ സംബന്ധിയായുള്ള അറിവുകളും എല്ലാം കണ്ടിട്ടാണ് എനിക്ക് തന്നെ ഇതിൽ അത്ഭുതത്തോടു കൂടി ഞാൻ കാണാൻ കഴിഞ്ഞത്. അതിനുശേഷം സിദ്ധാർത്ഥ് മറ്റ് പല മേഖലകളിലേക്കും, കേരളത്തിൽ തന്നെയുള്ള കാടുകളിലേക്ക്, പിന്നെ സമുദ്രത്തിലേക്ക്, ഇവിടെയൊക്കെ പോകുമ്പോഴും നമ്മൾ അത്ഭുതപ്പെടുന്നത് ഇത്രമാത്രം അറിവ്, അതും നമ്മളൊരു പുസ്തകത്തിൽ നിന്ന് വായിച്ച ഒരു അറിവ് നമ്മൾ വീണ്ടും റീപ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ, പ്രത്യേകിച്ചും ഞങ്ങൾ ഈ ധാരാളം പുസ്തകങ്ങൾ കാണുമ്പോൾ ഞങ്ങൾക്ക് അതിനെക്കുറിച്ചിട്ട് ചെറിയൊരു ധാരണയുണ്ടാവും. പക്ഷേ ഇതിൽ പറഞ്ഞിരിക്കുന്ന 99% കാര്യങ്ങളും അനുഭവത്തിൽ നിന്ന് വരുന്ന മാതിരിയാണ് ഇതിൽ നമ്മൾക്ക് സംവേദിച്ചു തരുന്നത്. അത് നൽകുന്ന ആ ഒരു സന്തോഷവും ആത്മസംതൃപ്തിയും വളരെയധികമാണ്. ഈ പുസ്തകത്തിനെക്കുറിച്ച് ഞാൻ ഇനി കൂടുതലൊന്നും പറയുന്നില്ല. എങ്കിലും ഈ പുസ്തകത്തിൽ ഈ സിദ്ധാർത്ഥ്, ഇദ്ദേഹം നേരത്തെ പറഞ്ഞിരുന്ന പോലെ അവസാനമാവുമ്പോൾ സിദ്ധാർത്ഥ് എല്ലാം നേടിക്കഴിഞ്ഞു. എങ്കിലും അദ്ദേഹത്തിന് 30ഓ 32ഓ വയസ്സേ ആയിട്ടുണ്ടാവുള്ളൂ ഈ പുസ്തകത്തിൽ അവസാനിക്കുമ്പോഴും. അദ്ദേഹം വളരെ ആരോഗ്യവാനാണ്, ഏറ്റവും പരിണിതപ്രജ്ഞനാണ്. അങ്ങനെയുള്ള ഒരാൾ അവസാനം കഥ നിർത്തുമ്പോൾ നമ്മളെ തീരെ ഞെട്ടിച്ചുകൊണ്ട് അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹം ഒരു ശൂന്യതയിലേക്ക് നടന്നു നീങ്ങുകയാണ്. വളരെ ഭംഗിയായിട്ടുള്ള ഒരു സമാപ്തിയാണ്. പക്ഷേ എനിക്ക് അച്ഛനോടുള്ള ഒരു റിക്വസ്റ്റ്, ഇതിപ്പോൾ രണ്ട് ഭാഗമായിട്ടുള്ളൂ. അവിടെ വെച്ച് സിദ്ധാർത്ഥിനെ നമ്മൾക്ക് ഒത്തിരി കാര്യങ്ങൾ നമുക്ക് ഇനിയും വായനക്കാരോട് പറയേണ്ടതായിട്ടുണ്ട്. അതിന് അച്ഛനേക്കാളിലും കാര്യപ്രാപ്തിയും അനുഭവജ്ഞാനവുമുള്ള മറ്റൊരാളില്ല. ഇതിനൊരു മൂന്നാം ഭാഗം ഈ നിർത്തിയ സ്ഥലത്ത് വെച്ച് വീണ്ടും ഉണ്ടാകണം എന്നാണ് എൻ്റെ വിനീതമായ ഒരു റിക്വസ്റ്റ്. അതിനുള്ള ഒരു പൊട്ടൻഷ്യലുള്ള ഒരു ബുക്കാണ്. ഇനിയും ആത്മീയ കാര്യങ്ങൾ ഒത്തിരി പറയാൻ ബാക്കി കിടക്കുന്നുണ്ട്. ഇതിൽ ശാസ്ത്രസംബന്ധിയായിട്ടുള്ള കാര്യങ്ങളും ശാസ്ത്രസംബന്ധിയായിട്ടുള്ള അറിവുകളുമാണ് ഇതിൽ കൂടുതലുള്ളത്. ഇനി അതിൻ്റെ അടുത്ത പടി ആത്മീയതയാണ്. ആ ആത്മീയതയിലേക്ക് പോകുന്നതും നമ്മളെ കൂടുതൽ ഉദ്ധരിക്കേണ്ടതുമായിട്ടുള്ള ഒത്തിരി കാര്യങ്ങൾ ഇനിയും വരേണ്ടതുണ്ട്. സിദ്ധാർത്ഥിനെ ആ രീതിയിലേക്ക് നമ്മൾക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു കഥാപാത്രമാണ്. അതിനുവേണ്ട എല്ലാ ഭാവങ്ങളും എൻ്റെ അപേക്ഷയും ഞാൻ മുന്നോട്ട് വയ്ക്കുകയാണ്.